മാന്യ സദസ്സിന് വന്ദനം. മാധ്യമങ്ങൾ, നവമാധ്യമങ്ങൾ, നാം ഇന്ന് ഏറെ കേൾക്കുന്ന വാക്കുകൾ, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ അവശ്യ ഘടകം, നമ്മുടെ ചിന്തകളെ രൂപവൽക്കരിക്കുന്ന ശക്തി, നമ്മുടെ മൂല്യങ്ങളെയും സംസ്കാരങ്ങളെയും സ്വാധീനിക്കുന്ന നാലാം തൂണ്. ഈ സംവിധാനത്തിന് സർക്കാരുകളെ തകിടം മറിക്കുവാനുള്ള കഴിവുണ്ട്. കലാപങ്ങളെ ഉദീപിപ്പിച്ച് ചോരപ്പുഴ ഒഴുക്കുവാനുള്ള കെൽപ്പുണ്ട്. ഇങ്ങനെയുള്ള അനേകം വിലോമ ചിന്തകളെ മാറ്റി നിർത്തിയാൽ എന്താണ് മാധ്യമം? അധാർമികതയുടെ കുത്തരങ്ങായി ലോകം മാറുമ്പോൾ, അരാജകത്വം നമ്മുടെ മനസ്സമാധാനത്തിന്റെ കടക്കിൻ മുൻപിൽ കോടാലി വെക്കുമ്പോൾ, അഴിമതി നമ്മുടെ നാട്ടിൽ കൊടികുത്തി വാഴുമ്പോൾ, നമ്മുടെ നാടിനെ പല നാശങ്ങളിൽ നിന്നും രക്ഷിച്ചിട്ടുള്ളത് മാധ്യമങ്ങളാണ്. വിനാശശക്തികളെ തിരുത്തലുകൾക്ക് പ്രേരിപ്പിക്കുന്നത് മാധ്യമങ്ങളാണ്. ബാഹ്യശക്തികളാൽ മാധ്യമങ്ങൾ നിയന്ത്രിക്കപ്പെടുമ്പോൾ ഭരണകൂടമായാലും മാധ്യമ മുതലാളിമാരായാലും തത്വദീക്ഷയില്ലാതെ വാർത്തകളെ വളച്ചൊടിക്കുമ്പോൾ മാധ്യമങ്ങൾ സ്വാർത്ഥതയുടെ വിളനിലമായി മാറുന്നു. എന്നാൽ ധീരമായി വാർത്തകളെ ജനസമക്ഷം എത്തിക്കുന്ന മാധ്യമ പ്രവർത്തകരെ നാം മറന്നുകൂടാ. ലഹളകൾക്കിടയിലേക്ക് സ്വന്തം ജീവൻ പണയം വെച്ച് ചാടി ഇറങ്ങുന്നവർ, സദാചാരത്തിന്റെ കാവലാളായി സ്വന്തം രക്തം അർപ്പിക്കുന്നവർ, പ്രകൃതിക്ഷോഭത്തിന്റെ തീവ്രത ജനങ്ങളിലേക്ക് എത്തിക്കുന്നവർ, മാധ്യമത്തിന്റെ നീതിബോധം സാമൂഹ്യ സേവനത്തിന്റെ ഉച്ചസ്ഥായിലുള്ള പ്രവർത്തനമാണ്. വിജ്ഞാനത്തിന്റെ നറുമലരുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് മാധ്യമ പ്രവർത്തകരാണ്. മഹാമാരികൾക്കെതിരെയും പ്രകൃതിക്ഷോഭങ്ങൾക്കെതിരെയും നമ്മെ ജാഗരൂകരാക്കുന്നത് മാധ്യമ പ്രവർത്തകരാണ്. അനീതിക്കിരയാകുന്നവർക്ക് നീതി ലഭിക്കുമ്പോൾ, ഭരണതലത്തിലെ അഴിമതികൾക്കെതിരെ ശബ്ദമുയർത്തുമ്പോൾ സത്യത്തിന്റെ പാതാവിലൂടെയാണ് മാധ്യമ പ്രവർത്തകർ സഞ്ചരിക്കുന്നത്. എല്ലാ മാധ്യമങ്ങളും അവകാശപ്പെടുന്ന ഒന്നുണ്ട്, നിഷ്പക്ഷത. എന്നാൽ എല്ലാ മാധ്യമങ്ങൾക്കും പക്ഷമുണ്ട് എന്നതാണ് സത്യം. അവരവരുടെ നിലനിൽപ്പിന് സഹായിക്കുന്ന ഒരു പക്ഷം. എന്നാൽ ആ പക്ഷം പിടിയിൽ കൊല ചെയ്യപ്പെടുന്നത് യഥാർത്ഥ സത്യമാണ്. സത്യവും അസത്യവും വിലയിരുത്തുവാൻ ജനങ്ങളെ അനുവദിക്കാത്ത രാഷ്ട്രം ആ ജനങ്ങളെ ഭയപ്പെടുകയാണ് എന്ന് ജോൺ എഫ് കെന്നഡിയുടെ വാക്കുകളോടെ എന്റെ ചിന്തകളെ ഞാൻ ഉപസംഹരിക്കുന്നു. ഭയരഹിതമായ മാധ്യമ പ്രവർത്തനത്തിലൂടെയാണ് മാധ്യമ പ്രവർത്തനത്തിലെ നൈതികത വളരുന്നത്. നന്ദി, നമസ്കാരം.